NTM ബിസ്മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണമെന്നുള്ളവർക്ക് നല്ലൊരു അവസരം എത്തിയിരിക്കുന്നതിന്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ബിസിനസ് തുടങ്ങുന്നതിനായി 5 ലക്ഷം രൂപ വരെ ദേശീയ ചെറുകിട വ്യവസായ ബാങ്ക് അഥവാ സിഡ്ബി നിങ്ങൾക്ക് ഈടില്ലാതെ തന്നെ വായ്പ നൽകുന്നതാണ്. ഇതുകൂടാതെ മറ്റൊരു 2 ലക്ഷം രൂപ പ്രവർത്തന മൂലധന വായ്പയും നൽകുന്നതാണ്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ബിസിനസ് അവസരങ്ങൾ, സബ്സിഡിയോട് കൂടിയ ലോണുകൾ, വിവിധ സംരംഭക സർക്കാർ സഹായങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പുകൾ ആരംഭിക്കുവാൻ ദേശീയ ചെറുകിട വ്യവസായ ബാങ്ക് ഈടില്ലാതെ 5 ലക്ഷം രൂപ വരെ വായ്പ നൽകും. പ്രവർത്തന മൂലധന സഹായമായി 2 ലക്ഷം രൂപയുടെ വായ്പയും ലഭിക്കും. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഗുണനിലവാരമുള്ള മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള പദ്ധതിയാണ് ജൻ ഔഷധി. നിലവിൽ 11,000 ജൻ ഔഷധി കേന്ദ്രങ്ങളാണ് രാജ്യത്തുള്ളത്. ഇത് 25,000 ആക്കുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. Rental deposit, computer, air conditioner അടക്കം പദ്ധതിയുടെ 80% ചെലവ് വായ്പയായി ലഭിക്കും. 3 വർഷമാണ് തിരിച്ചടവ് കാലയളവ്. തുടക്കത്തിൽ 6 മാസം മൊറട്ടോറിയമുണ്ട്. മരുന്ന് സ്റ്റോക്ക് വാങ്ങാനായിട്ടാണ് 2 ലക്ഷം രൂപയുടെ പ്രവർത്തന മൂലധന വായ്പയുള്ളത്. പൂർണ്ണമായും ഓൺലൈനായിട്ടാണ് വായ്പ അപേക്ഷ. 10 മിനിറ്റ് കൊണ്ട് അപേക്ഷ പൂർത്തിയാക്കാം. ഇതിൻ്റെ വെബ്സൈറ്റ് jakprayasloans.sidbi.in. MSMI Udyam registration ഇതിനായി ആവശ്യമാണ്. janaushadhi.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ജൻ ഔഷധി കേന്ദ്രം തുടങ്ങുവാനായിട്ട് അപേക്ഷ നൽകേണ്ടത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.